നമസ്കാരം എല്ലാവർക്കും. INNARIYAN NEWS KERALA രാമായണ ദർശനത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളേറെ ചർച്ച ചെയ്തൊരു വിഷയമാണ് ബാലിവധം. ഒരുപക്ഷെ രാമായണത്തിലെ ചില സീതാപരിത്യാഗം, ശംഭൂകവധം, ബാലിവധം ഒക്കെയാണ് ആകെ നമുക്ക് വിമർശനാത്മകമായി ചിലരെങ്കിലും പറയാവുന്ന വസ്തുത. നമുക്കിത് ബാലിവധത്തിന്റെ ധാർമ്മികമായ യുക്തി ഒന്ന് പരിശോധിക്കാം. ബാലി ഒരുപക്ഷെ ലോകത്ത് അറിയപ്പെടുന്ന ധീരന്മാരിൽ, പരാക്രമികളിൽ, ശക്തരിൽ മുമ്പനാണ്. പക്ഷെ ബാലിയുടെ മരണം ഒരു പാഠമാണ്, അല്ലെങ്കിൽ ബാലിവധം അഹന്തയുടെ ഒരു ഒരു ആൾരൂപം എന്ന് പറയാം. അതാണ് ബാലി. ബാലിയിൽ നിന്ന്, ബാലിയുടെ മരണത്തിൽ നിന്ന് ചില പാഠങ്ങൾ പഠിക്കണം. എതിരാളി എത്ര ചെറുതായാലും ലാഘവ ബുദ്ധിയോടെ കാണരുത്. ബാലിയുടെ അനുജൻ സുഗ്രീവൻ ബാലിന്റെ പാതി പോലും കരുത്തനല്ല, പക്ഷെ അവിടെ മരണമുണ്ടാവുകയാണ്. അവിടെ ബാലി ബാലിയുടെ ജീവിതം നമുക്ക് നോക്കിയാൽ കിഷ്കിന്ധയിലെ, കിഷ്കിന്ധ എന്നാണ് വാനര രാജ രാജ്യത്തിന്റെ പേര്. ഈ വാനര സാമ്രാജ്യത്തിന്റെ ഒരു ഒരു അധിപനാണ് ബാലി. ഭയങ്കര ശക്തനാണ്. ബാലിയുടെ ശക്തിയെ പറ്റി പറയുകയാണെങ്കിൽ തുള്ളൽ, കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളലിൽ ഒരു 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 വരിയുണ്ട്. നാരദ മഹർഷി രാവണനെ കാണാൻ ലങ്കയിൽ പോയി. ഇപ്പൊ രാവണൻ ചോദിച്ചു, നാരദരെ, എന്താണ് ലോകത്തിൽ ബാലിയുടെ മറ്റൊരു അഹന്തയുടെ രൂപമാണല്ലോ രാവണൻ. ഈ അഹന്ത സർവനാശമുണ്ടാക്കുന്നു പഠിപ്പിക്കുകയാണ് രാമായണം. എല്ലാ ഗുണങ്ങളും, വേദപണ്ഡിതനാണ് രാവണൻ, സംഗീതജ്ഞനാണ് രാവണൻ, കവിയാണ് രാവണൻ, ഭക്തനാണ് രാവണൻ. പക്ഷെ രാവണൻ ഇതൊക്കെ ഉണ്ടായിട്ടും അഹങ്കാരി കൂടിയായതുകൊണ്ടാണ് നാശം ഉണ്ടാകുന്നത്. ബാലിയും ശക്തനാണ്, പരാക്രമിയാണ്, അത്രയും. പക്ഷെ അഹങ്കാരം കൊണ്ട് ബാലിക്കും അപകടം ഉണ്ടാകുന്നു. ഇവിടെ രാവണൻ ചോദിച്ചു നാരദരോട്, എന്തുണ്ട് നാരദരെ ലോകത്തെന്നെ കുറിച്ചുള്ള അഭിപ്രായം? നാരദര് കുറച്ച് കടന്നു പറഞ്ഞു, രാവണൻ എന്നത് കേൾക്കുന്നേരം ദേവകളൊക്കെ വിറച്ചിടുന്നു, എങ്കിലും ഇഹ ഞാൻ ഭദ്രം പറകല്ല. ചില കാര്യങ്ങൾ എനിക്ക് പറയാൻ, ദേവന്മാർക്ക് പോലും രാവണൻ എന്ന് കേൾക്കുമ്പോൾ ഭയല്ലേ. ഞാൻ ഇതിലൂടെ കിഷ്കിന്ധയിലൂടെ വരുമ്പോൾ ബാലിയെ കണ്ടു.
ബാലിയോട് രാവണനെ കുറിച്ച് ചോദിച്ചപ്പോൾ ബാലി പറഞ്ഞു, എനിക്കെന്ത് രാവണൻ, ആ രാവണന് നിനക്ക് ഭയമില്ല, അതൊരു വാനരനാണ്, ഒരു കുരങ്ങ്. രക്ഷോനായകനായ അങ്ങയെക്കുറിച്ച് വളരെ നിസ്സാരമായി പറഞ്ഞതിൽ എനിക്ക് കുറച്ച് വിഷമമുണ്ടായി നാരദരെ രാവണ. നാരദർ പറഞ്ഞു, നാരദരുടെ ലക്ഷ്യം ഈ രാവണനെ ഒന്ന് പിരികേറ്റി കൊടുത്ത് ബാലിയിൽ നിന്ന് രണ്ട് വാങ്ങിച്ചു കൊടുക്കണം. കേട്ട പാതി കേൾക്കാത്ത പാതി, അതാണല്ലോ രാവണന്റെ ഒരു പ്രകൃതം. വരും വരായകളെ നോക്കില്ല. ശൂർപ്പണഖ വന്ന് ഏട്ടാ എന്നെ ആ സ്ത്രീകള് സീത അല്ലെങ്കിൽ രാമൻ ലക്ഷ്മണൻ ദ്രോഹിച്ചു എന്ന് പറഞ്ഞ ഉടനെ അതിലെ നിജസ്ഥിതി അറിയാണ്ട് ചാടി പുറപ്പെട്ടു രാവണൻ. ആ പുറപ്പെടുമ്പോ ആരോടും അന്വേഷിക്കില്ല, ഭാര്യയോട് പറയില്ല, മന്ത്രിമാരോട് പറയില്ല, സഹോദരന്മാരോട് പറയില്ല. അതാണ് താന്തോന്നികളായ ഏകാധിപതികളുടെ ലക്ഷണം. ഇത് രാമായണം നമുക്ക് പറഞ്ഞു തരിക. താന്തോന്നികളായ ഏകാധിപതികൾ എന്ന് പറയും. ഈ രാവണനും ബാലിയൊക്കെ അതിൽ പെടുന്നതാണ്. രണ്ട് താന്തോന്നികളായ ഏകാധിപതികൾ കൂട്ടിമുട്ടിയാൽ എന്ത് സംഭവിക്കും? നാ രാവണൻ പുറപ്പെട്ടു. ബാലി അപ്പോ നാല് സമുദ്രങ്ങളിൽ പ്രഭാത തർപ്പണം ചെയ്യും. നാല് കടലിൽ ചാടി പറന്നു പോയിട്ട് ദക്ഷിണ സമുദ്രത്തിൽ നാരദരും കൂടിയുണ്ട്. ബാലി സ്നാനത്തിന് മുങ്ങിയപ്പോ രാവണൻ ചോദിച്ചു, അതാണോ? ആ അതാണ് ആ കുരങ്ങ് നിങ്ങളെ പറ്റി പറഞ്ഞത് ബാലി. അവനിപ്പൊ ശരിയാക്കാന്ന് പറഞ്ഞിട്ട് എന്തിനിവന് ഗദ, എന്റെ കൈ തന്നെ മതി എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോ ബാലി ആറാം ഇന്ദ്രിയം പ്രവർത്തിച്ച് പിന്നാലെ വരുന്ന രാവണനെ കണ്ടു. തൻ്റെ വാലുകൊണ്ട് രാവണനെ ചുറ്റി, പെട്ടെന്ന് ചുറ്റി കടലിലാടെ മുക്കി, ശ്വാസം വിട്ട് മരിക്കാറാകുമ്പോൾ പൊക്കി. ഇങ്ങനെ നാല് കടലിൽ വാലിൽ തൂക്കി ചാടിയ ബാലി തൻ്റെ കിഷ്കിന്ധയിൽ ഇറങ്ങി നടന്നു പോകുമ്പോൾ വാലിൽ ചുറ്റിയ രാവണൻ, മറ്റ് കവികളൊക്കെ കല്ലെറിഞ്ഞും കൂക്കി വിളിച്ചും കൊട്ടാരത്തിലെത്തിയപ്പോ ബാലി പറഞ്ഞു, അല്ല രാവണൻ എങ്ങനെ ഇതിന്റെ വാലിൽ അറിഞ്ഞു പോലും ഇല്ല എന്ന് പറയുമ്പോ ആ രാവണന്റെ നിസ്സാരത ജാള്യം കൊണ്ട് അന്ന് അന്ന് പോയതാണ് രാവണൻ. അത്രയും ശക്തനാണ് ബാലി. ഒരു ദിവസം മായാവി എന്നൊരു രാക്ഷസൻ ബാലിയെ യുദ്ധത്തിന് വിളിച്ചു. യുദ്ധമായി ഒരു ഗുഹയിൽ കയറി പുറത്ത് അനിയനെ സുഗ്രീവനെ കാവൽ നിർത്തിയിട്ട് ബാലി പറഞ്ഞു, ചോര വരുന്നുണ്ടെങ്കിൽ ഞാൻ മരിച്ചു എന്ന് കരുതി ഗുഹാമുഖം അടച്ച് പോയിക്കോ എന്ന് പറഞ്ഞു. വളരെ കാലം കാത്തിരുന്നു. ഒരു ദിവസം അതിൻ്റെ അകത്ത് നിന്നൊരു നിലവിളി കേട്ടു. ചോര ഒഴുകി വരുന്നത് കണ്ട് പാവം സുഗ്രീവൻ ഏട്ടൻ മരിച്ചെന്ന് കരുതി ഗുഹാമുഖം വലിയ പാറ കൊണ്ട് മുറുക്കി അടച്ച് തിരിച്ച് കിഷ്കിന്ധയിലേക്ക് പോയി. ഏട്ടൻ മരിച്ചുകൊണ്ട് കിഷ്കിന്ധയുടെ രാജാവായി.
യഥാർത്ഥത്തിൽ ബാലി മരിച്ചിരുന്നില്ല, അത് മായാവിയുടെ ഒരു മായയായിരുന്നു. മായാവിയെ കൊന്ന് വാതിലടച്ച ഗുഹാമുഖത്തെ ചവിട്ടി തെറിപ്പിച്ച് ഈ കിഷ്കിന്ധയിൽ വന്നപ്പോൾ അനിയൻ സുഖമായിട്ട് സിംഹാസനത്തിൽ ഇരിക്കുന്നു. വലിച്ചു താഴെയിട്ടു. ഏട്ടാ ഏട്ടാ ഞാൻ അങ്ങ് അറിഞ്ഞില്ല. ഒരു ഒരു പ്രതിയോഗിയെ വധിക്കുമ്പോൾ, തൂക്കിക്കൊല്ലും മുമ്പ് പോലും, കൊലക്കേസ് പ്രതിക്ക് പോലും തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്തുണ്ട് എന്ന് കോടതി ചോദിക്കും. അതൊരു അവകാശ റൈറ്റാണ്. സുഗ്രീവനോട് ആ റൈറ്റ് കൊടുത്തില്ല ബാലി. ആട്ടി ഓടിച്ചു. ലോകത്ത് ഏട്ടനെ പേടിച്ചിട്ട് ഓടാത്ത സ്ഥലമില്ല ബാലി. അത് സുഗ്രീവൻ. അത് നമുക്ക് മനസ്സിലാകുന്നത് കിഷ്കിന്ധാകാണ്ഡത്തിലെ ഈ യുദ്ധ കാണ്ഡം തുടങ്ങുന്നതിന് മുമ്പ് സുഗ്രീവൻ എല്ലാ വാനരന്മാരെയും വിളിച്ചു ചേർത്തിട്ട് ലോകത്തിന്റെ നാല് ദിക്കിലേക്ക് ലക്ഷക്കണക്കിന് വാനരന്മാരെ അയക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അതിൽ ഓരോ ഗ്രൂപ്പിനെയും വിളിച്ച് ലോകത്തിന്റെ ആസ്ട്രേലിയ വരെ പറയുന്നുണ്ട്, കംബോഡിയ, ആഫ്രിക്ക, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്, ഇവിടങ്ങളിലെ ഓരോ പ്രദേശം, മല, പുഴ, താഴ്വരകള്, ജനപദങ്ങള്, ജനജീവിതങ്ങള്, അവിടെ കാണുന്ന പ്രത്യേക പ്രത്യേക സമുദായങ്ങള്, അവരുടെ ജീവിത രീതിയൊക്കെ സുഗ്രീവൻ പോകുന്ന വാനരന്മാർക്ക് പറഞ്ഞു കൊടുത്തത് എങ്ങനെയാണെന്നറിയോ? ഈ ഏട്ടനെ പേടിച്ച് ഓടിയ സമയത്ത് ഇവിടെയൊക്കെ ഒളിച്ച് താമസിച്ചിട്ടുണ്ട് സുഗ്രീവൻ. അത്ര നിഷ്ഠൂരതയിൽ അനിയനോട് പെരുമാറിയ ഒരു സഹോദരൻ ആട്ടിയോടിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യയെ സ്വന്തം ഭാര്യയാക്കി. അത് ആതതായി എന്നാ പറയാം. മറ്റൊരാളുടെ ഭാര്യയെ സ്വന്തം ഭാര്യയാക്കുന്നത് വധാർഹമായ ശിക്ഷയാണ്. വെള്ളത്തിൽ വിഷം കലക്കുക, വീടിന് തീ കൊടുക്കുക, കുട്ടികളെ കൊല്ലൊക്കെ ആതതായി പെട്ട, അങ്ങനെ ആതതായിയാണ് ബാലി. ഒടുവിൽ ചുരുക്കി പറഞ്ഞ സുഗ്രീവ സഖ്യം കടന്ന് സുഗ്രീവ സഖ്യത്തിന് സുഗ്രീവൻ പറഞ്ഞു, ഇങ്ങനെ ഏട്ടൻ ബാലിയാണ് എൻ്റെ ജീവിതത്തിന് നാശത്തിന് കാരണം. രണ്ടുപേരും ദുഃഖിതരാണ്. സുഗ്രീവന് രാജ്യവും രാമന് സീതയും നഷ്ടപ്പെട്ടു. ഇത് രണ്ടും പരസ്പരം സുഗ്രീവന് രാജ്യം കൊടുക്കാം, അങ്ങനെയാണെങ്കിൽ സീതയെ ഞാൻ കണ്ടു നിങ്ങൾ കണ്ടുപിടിച്ചു തരാം. സുഗ്രീവ സഖ്യമുണ്ടായി. ബാലിയെ പോരിന് വിളിച്ചു. ബാലി സുഗ്രീവ യുദ്ധം ഒരുപക്ഷേ ലോകം കണ്ട സംഘർഷങ്ങളിൽ, യുദ്ധങ്ങളിൽ അതിശ്രേഷ്ഠമാണ്. ഒന്നാം ദിവസം ബാലി സുഗ്രീവനെ അടിച്ച് പരത്തി ചോര തെറിച്ച് പേടിച്ചോടിയ സുഗ്രീവൻ വന്ന് പറഞ്ഞ കൊല്ലയാണോ എന്ന് ചോദിച്ചപ്പോ പിറ്റേ ദിവസം ഒരു മാല, പൂമാല, ചുവന്ന മാല ഇട്ട് കൊടുത്തിട്ട് യുദ്ധത്തിന് പോയി. അവിടെ താര, ബാലിയുടെ ഭാര്യ താര പറയുന്നുണ്ട്, ഈ രണ്ടാം ദിവസം നിങ്ങൾ യുദ്ധത്തിന് പോകുമ്പോൾ ശ്രദ്ധിക്കണം, സുഗ്രീവന്റെ പിന്നിൽ ആരോ ഉണ്ട്, ദശരഥ പുത്രന്മാരായ രാമലക്ഷ്മണന്മാരാണെന്ന് അംഗദൻ പറഞ്ഞിട്ടുണ്ട്, പോണ്ടാന്ന് പറഞ്ഞു. ഇത് രാമായണ കാലത്ത് നമ്മൾ കാണുന്ന ഒരു പ്രത്യേകതയാണ്. സ്ത്രീകൾക്ക് ആ ഒരു മഹനീയമായ ഭാര്യമാരുടെ ഉപദേശങ്ങൾ അവർ സ്വീകരിച്ചിരുന്നു. പക്ഷെ ഇവിടെ ബാലി കേട്ടില്ല, യുദ്ധത്തിന് പോയി.
മറഞ്ഞു നിന്ന് രാമൻ അമ്പെയ്ത് കൊന്നു. അതാണല്ലോ വിവാദം. ഇത്രയും പോരാളിയെ മറഞ്ഞു നിന്ന് പോരാടാൻ പാടുണ്ടോ? പക്ഷെ നമുക്കറിയാം, ഇപ്പോൾ പഹൽഗാമിലെ ഭീകരന്മാരെ പോലും ഇന്ത്യൻ സൈന്യം മറഞ്ഞു നിന്നിട്ടാണ് വെടിവെച്ചത്. വീരപ്പനെ പിടിച്ചത് മറഞ്ഞു നിന്നിട്ടാണ്. കൊടും കുറ്റവാളികളെയും ഭീകരന്മാരെയും നേർക്ക് പോരാടാൻ കഴിയില്ല, അവരുടെ അത്യന്താധുനിക ആയുധങ്ങളുണ്ടാവും. അത് യുദ്ധശാസ്ത്രത്തിന്റെ നിയമമാണ്. അതാണ് ഇവിടെ ബാലിവധത്തിലും ഉണ്ടായത് എന്ന് നാം മനസ്സിലാക്കണം. മാത്രമല്ല, പ്രതിയോഗിയുടെ പാതി ശക്തി കിട്ടുകയും ചെയ്യുമ്പോൾ ഇവൻ നാട്ടിൽ ഉണ്ടാക്കാൻ പോകുന്ന അതിഭയങ്കരമായ അവസ്ഥ ആലോചിച്ചാൽ, രാവണന്റെ സൗഹൃദം കൂടി ഉണ്ടാകുമ്പോൾ ഇതെല്ലാം ചേർന്ന ബാലി തികച്ചും വധാർധ്യം തന്നെ ആയതുകൊണ്ടാണ് രാമൻ മറഞ്ഞു നിന്നത് തന്നെ അസ്ത്രമയച്ച് ബാലിയെ വധിച്ചത്. ഇതാണ് ബാലിവധത്തിന്റെ തത്വം. നമസ്തേ.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.